പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു ശൈലിയിലാണ് പഠിക്കാൻ പോകുന്നത്. കഠിൻ, കഠോർ എന്ന് രണ്ട് വാക്കുകൾ ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് നമ്മൾ പഠിക്കുക. കഠിൻ, മറ്റൊരു വാക്ക് കഠോർ. കഠിൻ എന്ന വാക്ക് സഹജ് അഥവാ സരൾ എന്ന ഹിന്ദി വാക്കിൻ്റെ തന്നെ വിലോം ശബ്ദമാണ്, അതായത് എതിർപദം, ഓപ്പോസിറ്റ് വേർഡ്. കഠിൻ എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് പദമാണ് സഹജ് അല്ലെങ്കിൽ സരൾ. ഇനി സഹജും സരളും കഠിനും എങ്ങനെയാണ് നമുക്ക് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രയോഗത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. കഠിൻ എന്നതിന് അർത്ഥം വിഷമമുള്ള, പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള. ഇംഗ്ലീഷിൽ ഡിഫിക്കൽട്ട് എന്ന് പറയും. ഡിഫിക്കൽട്ട്. ഏ കഠിൻ ഹേ, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇത് പ്രയാസമുള്ള കാര്യമാണ്, അധ്വാനം ആവശ്യമുള്ള കാര്യമാണ്. ഏ കഠിൻ ഹേ. സരൾ എന്ന് പറഞ്ഞാലോ വളരെ എളുപ്പമുള്ളത്, പ്രയാസമില്ലാത്തത്, ആയാസം ആവശ്യമില്ലാത്തത്, എളുപ്പമായത്. അതിൻ്റെ ഓപ്പോസിറ്റ് പദമാണ് കഠിൻ. അപ്പോൾ ഏ ബോ സരൾ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്, അനായാസം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കഠിൻ. ഏ കഠിൻ ഹേ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ചതാണ്, തൊരട് പിടിച്ചതാണ്. ഓക്കെ, അടുത്ത വാക്കാണ് കഠോർ. ഏ കഠോർ ഹോത്താ ഹേ, ഏ കഠോർ ഹോത്താ ഹേ, കാര്യ കഠിൻ ഹോത്താ ഹേ, കാര്യ കഠിൻ ഹോത്താ ഹേ, വ്യവഹാർ കഠിൻ ഹോത്താ ഹേ. കോമൾ എന്ന ഹിന്ദി വാക്കിൻ്റെ തന്നെ എതിർപദമാണ് കഠോർ. കോമൾ എന്ന് പറഞ്ഞാൽ മൃദുവായതാണ്. മൃദുവായതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ സോഫ്റ്റാണ് അല്ലേ, സോഫ്റ്റ്. അതിൻ്റെ എതിർപദമാണ് കഠോർ. അപ്പോൾ എങ്ങനെയായിരിക്കും കഠോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ ഹാർഡായത് അല്ലേ, ഹാർഡ്, ഒരു hardly we can manage it very hardly. അപ്പോൾ കഠിനമായത്, കഠിനമായതാണ് മൃദു എന്നതിൻ്റെ അല്ലെങ്കിൽ സോഫ്റ്റ് എന്നതിൻ്റെ ഓപ്പോസിറ്റ് പദമാണല്ലോ കഠിനമായത്, ഹാർഡായിട്ടുള്ളത്. അപ്പോൾ കോമൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ്, മൃദുവാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കഠോർ. കഠോർ ഹാർഡ്, പരുക്കനായ, കഠോരമായ, ക്രൂരമായ എന്നൊക്കെയുള്ള അർത്ഥം നമുക്ക് കിട്ടും എന്തിൻ്റെ? കഠോർ എന്നതിന്. അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്?
ഓപ്പോസിറ്റ് വേർഡ് കോമൾ. ഹിന്ദിയിൽ കോമൾ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്, മൃദുവായത്. വേറെ വാക്കുകളൊക്കെ ഉണ്ട്. മുലായം എന്നൊക്കെ നമ്മൾ പറയും. മുലായം എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന വാക്ക് കഠിൻ അവർ കഠോർ, കഠിനവും കഠോരവും എന്ന രണ്ട് വാക്കിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നല്ല വാട്സാപ്പ് ക്ലാസ്, നല്ല ഭാഷ, ശുദ്ധമായ ഭാഷയും നാടൻ ഭാഷയും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ നിന്ന് പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് പഠിപ്പിച്ചു തരാം, ഹിന്ദി പഠിപ്പിച്ചു തരാം ഗ്യാരണ്ടിയോടെ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. തബ് തക് കെ ലിയേ ധന്യവാദ്.
ഞാൻ എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ ക്ലാ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയുടെ കുറിച്ച് കേൾക്കുന്നത്. ഞാനതിപ്പോൾ ഒരു മാസമായി, കഴിഞ്ഞ മാസം പത്താം തീയതി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി പത്തിന്. ഇപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെ ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ഏഹ് ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാ ഹിന്ദി അക്കാഡമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും വളരെയധികം സന്തോഷം.
എനിക്ക്.